ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് പച്ചരിയും ഒരു പിടി ചെറുപയറും വെച്ചിട്ട് ഉഴുന്നോ ഉലുവയോ ഒന്നുമില്ലാതെ നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ രണ്ടര ഗ്ലാസ് പച്ചരിയും ഒരു പിടി ചെറുപയറും ഒരു മൂന്ന് മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ടിട്ട് കുതിർക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ല അടിപൊളി സോഫ്റ്റുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. ഒരു വട്ടം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും. അത്രയ്ക്ക് നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റുമാണ്. ഉഴുന്നോ ഉലുവയോ ഒന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഒരു പിടി ഒന്നോ രണ്ടോ സ്പൂണ് ചെറുപയർ മാത്രം മതി. അങ്ങനെ ദാ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കഴുകിയെടുത്തതിന് ശേഷം ഞാനിതേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ട് മാറ്റി വെക്കാൻ പോവാണ്. തലേന്ന് രാത്രിയായിട്ട് ഞാനിത് അരച്ചെടുക്കണത്. നമുക്ക് ഏകദേശം ഒരു അഞ്ചാറ് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അങ്ങനെ ദാ രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം നമ്മൾ അരിയും ചെറുപയറൊക്കെ നന്നായിട്ട് കുതിർന്നാണ്. ഇനി ഞാനിതാ നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കാൻ പോവാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു മിക്സിൻ്റെ ജാറെടുത്താണ്. അതിക്ക് ഞാൻ പകുതിയായിട്ടാണ് അരച്ചെടുക്കണത്. പകുതി നമുക്ക് ഇതിൽ കൊള്ളുള്ള പകുതി രണ്ടാമത്തെ പ്രാവശ്യമാക്കിയിട്ട് ഞാൻ അരച്ചെടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ഒരു തവി ചോറും പിന്നെ വേണ്ടത് രണ്ട് സ്പൂണ് തേങ്ങയാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് വെള്ളം. വെള്ളം ഒരുപാട് അങ്ങോട്ട് പാരരുത്. ഈ ഒരു ചോറും അരിക്കും പകുതിയായിട്ടോ വെള്ളം ചേർക്കരുത്. വെള്ളം കൂടിപ്പോയാൽ നമ്മളെ മാവ് ആ ഒരു സോഫ്റ്റിലും ആ ഒരു പെർഫെക്റ്റിലും കിട്ടൂല. അതിന് വേണ്ടിയിട്ടാണ്. ഇനി നന്നായിട്ട് ഇങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് ഞാനിങ്ങോട്ട് അരച്ചെടുക്കാൻ പോവാണ്. വളരെ ടേസ്റ്റിയായ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ എന്താ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം അരച്ചെടുക്കുന്നത് പകുതി ചോറും പകുതി പിന്നെ തേങ്ങയായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ ഒരു തവി ചോറല്ല ചേർത്ത്, അപ്പോൾ അര തവി ചോറും ഒരു സ്പൂണ് തേങ്ങ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് അരച്ചിട്ട് ഈ ഒരു മാവിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കുകയാണ്. വെള്ളം കൂടിപ്പോണ പ്രത്യേകം ശ്രദ്ധിക്കണേ. കുറച്ച് വെള്ളമായിട്ട് ചേർത്ത് കൊടുത്തത്. ഇനി ഇതാ ഈ ഒരു ജാറ് കഴുകിയിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ഇതാ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടോ. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നമ്മളിതാ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. ഈ ഒരു ഇളക്കല്ലാട്ടോ നമ്മളെ മാവ് നന്നായിട്ട് സോഫ്റ്റായിട്ട് നല്ല പൊങ്ങി കിട്ടാനൊക്കെ സാധ്യത. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇതിലേക്ക് നമ്മൾ ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും ചേർക്കണില്ല. ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതാ നമുക്ക് ഇഡ്ഡലിയും അപ്പം വെള്ളപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കാനുള്ള മാവ് അടിച്ചെടുക്കാൻ ഉഴുന്നോ ഉലുവ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒന്ന് രണ്ട് സ്പൂണ് ചെറുപയറുണ്ടായാൽ നല്ല സോഫ്റ്റിൽ ഇഡ്ഡലിയും പിന്നെ അതെല്ലാം അപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മാവാണെങ്കിൽ നന്നായിട്ട് പൊങ്ങും ചെയ്യും. അങ്ങനെ ഏകദേശം ഒരു അഞ്ചാറ് മണിക്കൂർ ഇതാ ഇതുപോലെ മൂടി വെച്ചിട്ട് അങ്ങോട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കേണ്ടത്. തലേന്ന് രാത്രി ഞാൻ അടിച്ച് വെച്ചതാട്ടോ. പിറ്റേന്ന് രാവിലെ തുറന്ന് നോക്കിയപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് തന്നെ പൊങ്ങി കിട്ടീനെ. ഇനി ഇതിലേക്ക് ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ സാധാരണ അപ്പവും ഇഡലിയൊക്കെ ഉണ്ടാക്കിയെടുക്കണ്ടല്ലോ, ആ ഒരു മാവിൻ്റെ കറക്റ്റിൽ ഞാനിതാ കുറേശ്ശെ വെള്ളം അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങോട്ട് റെഡിയാക്കി എടുക്കുകയാണ്. കണ്ടോ, ഇതേപോലെ തന്നെ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളം കൂടി പോകാൻ പറ്റൂലേ. അപ്പം നമ്മൾ സോഫ്റ്റിലും പിന്നെ പൊങ്ങാനൊക്കെ പ്രയാസമാവും കേട്ടോ. അവിടെ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഇളക്കിയെടുക്കലോ, ആ ഇളക്കിയെടുക്കൽ ബെസ്റ്റായിട്ട് നിങ്ങൾ ഇളക്കിയെടുക്കണേ. അപ്പോൾ ഇതിലേക്ക് അപ്പകാരം ഒന്നും ആവശ്യമില്ല. ഇനി നമുക്ക് രാവിലെ പെട്ടെന്നുണ്ടാക്കി പെട്ടെന്നൊക്കെ ചുടാനുണ്ടെങ്കിൽ ഒരു സ്പൂണ് ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ മാവ് അടിച്ചിട്ടിട്ട് പെട്ടെന്നൊക്കെ ഇതുപോലെ ഇഡ്ഡലിയും പിന്നെ അതെല്ലാം അപ്പവും വെള്ളപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആദ്യം തന്നെ ഞാൻ ഇഡ്ഡലിയായിട്ട് ഉണ്ടാക്കിയെടുക്കണത്. അതിന് വേണ്ടിയിട്ട് ഇഡ്ഡലി തട്ട് ഇതാ അടുപ്പത്ത് വെച്ചാണ്. പിന്നെ ഇതാ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്നങ്ങോട്ട് തേച്ച് കൊടുക്കുക കേട്ടോ, ഇഡ്ഡലി ഒന്നും ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ ചൂടായതിന് ശേഷം ഇതാ ഞാനിതിലേക്ക് ഓരോ തവി ഇങ്ങനെ മാവ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് നല്ല സോഫ്റ്റ് ഇഡ്ഡലി തന്നെ കിട്ടും. അതിന് വേണ്ടിയിട്ട് ഇതാ ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റോളം ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അടിപൊളിയായിട്ട് കിട്ടും. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ തോന്നും കേട്ടോ. നല്ലൊരു ടേസ്റ്റ് കേട്ടോ. സാധാരണ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയെടുക്കണാട്ടിൽ എനിക്കൊരു ടേസ്റ്റ് നല്ലൊരു സോഫ്റ്റ് എനിക്ക് കിട്ടണ ഈ ഒരു ചെറുപയറൊക്കെ ചേർത്ത് കൊടുത്തിട്ടാണ്. അങ്ങനെ അതാ ചൂടാറിയതിന് ശേഷം കേട്ടോ നമ്മൾ എടുക്കേണ്ടത്. ചൂടോടൊക്കെ എടുക്കരുത്, അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. ചൂടാറിയതിന് ശേഷം ഞാൻ ഈ ഒരു ഇഡ്ഡലി കണ്ടില്ലേ, നല്ല അടിപൊളി സോഫ്റ്റിൽ തന്നെ കിട്ടീനെ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ. ഇനി ചെറുപയർ ഇട്ടെന്ന് വിചാരിച്ചിട്ട് ആ ഒരു ചെറുപയറിൻ്റെ ആ ഒരു ചൊയ തന്നെ മുന്നിലേക്ക് വരുമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ട് ആ ഒരു കളർ മാറ്റം ഉണ്ടാവുള്ളൂ, വേറൊന്നും വേറൊന്നും ഉണ്ടാവില്ലേ. നല്ല സോഫ്റ്റാണ്. അങ്ങനെ ഇതാ രണ്ടാമത്തെ പ്രാവശ്യം ഞാനിതാ ഓരോന്നോരോന്നിങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കൽ നിർബന്ധം കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഓരോ ഇഡ്ഡലി ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. ഇനി അപ്പോൾ ഞാനിതാ ഈ ഒരു മാവ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാനുള്ള ചട്ടിയും കൂടി അടുപ്പത്ത് വെച്ചാണ്. കണ്ടോ, ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അടിപൊളി ടേസ്റ്റാണ് കേട്ടത്. ഈ ഒരു ഇഡ്ഡലി ഇതിലേക്ക് കറിയൊക്കെ ഉണ്ടെങ്കിൽ ഈ കറി ഇല്ലാതെ നമുക്ക് ആ ചൂടോട് കൂടി തന്നെ കഴിക്കാൻ പറ്റിയ.
അങ്ങനെ ഓരോ ഇഡ്ഡലിയും ഞാനത് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം അപ്പത്തിന് വേണ്ടിയിട്ട് ഒരു തവി മാവ് ദാ ഈ ചട്ടിക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇവിടെ ശ്രദ്ധിക്കാനുള്ള ബബിൾസ് വരുന്നവരെ ഒന്ന് നമ്മൾ മൂടി വെക്കാതെ ഇങ്ങനെ നിൽക്കണം കേട്ടോ. ബബിൾസ് വന്നതിന് ശേഷം കേട്ടോ മൂടി വെക്കേണ്ടത്. അപ്പോൾ തന്നെ നമ്മൾ നല്ല സോഫ്റ്റുള്ള അപ്പം റെഡിയാണ്. ഇതിന് മുകളിൽ കുറച്ച് എണ്ണ നെയ്യ് നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കണമെങ്കിൽ ഒഴിച്ച് കൊടുക്കട്ടെ. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിന്, ഓയിലായിട്ട് ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഓരോ അപ്പവും ഞാനിതാ ഇതുപോലെ ഇങ്ങനെ ചുട്ടെടുക്കാൻ പോവുകയാണ്. ഈ ഒരു അപ്പം കൊണ്ട്, ഈ ഒരു മാവ് കൊണ്ട് നമുക്ക് വെള്ളപ്പം ഉണ്ടല്ലോ, അതുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ട് സോഫ്റ്റുള്ള ഇഡ്ഡലി അപ്പം റെഡി ആയിന്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. അങ്ങനെ തന്നെ നമ്മളെ സോഫ്റ്റുള്ള ഇഡ്ഡലിയും നമ്മൾ ഈ ഒരു പിന്നെ അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളേ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.